ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയയിലുണ്ടാകുന്ന ഒരു പഴമാണ്. ഓക്കെ, ആ പഴത്തിൻ്റെ പേര് കാക്കിപ്പഴം. ഇത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഗുണം കേട്ടാൽ നിങ്ങളൊക്കെ ഇനി എല്ലാ ദിവസവും ഇത് കഴിക്കും. ഓക്കെ, കണ്ടാൽ തക്കാളിയെപ്പോലിരിക്കും. തക്കാളിയുടെ ഷേപ്പാണ്. കണ്ടോ കണ്ടോ? ഇത് പഴുക്കുമ്പം ഇതിൻ്റെ കളറ് ഓറഞ്ചിൻ്റെ കളറാവും. ഓറഞ്ചിൻ്റെ കളറിലാണിത്. കണ്ടോ, ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ? കണ്ടോ, ഓറഞ്ചിൻ്റെ കളറിലിരിക്കും. ഇത് പഴുക്കുമ്പോൾ ഓറഞ്ച് കളറിലേക്ക്. ഇതിനെ ഇതിൻ്റെ ശരിക്കുള്ള നെയിം എന്താണെന്നോ, പെർസിമൺ, അതായത് കാക്കിപ്പഴം എന്നാണ്. ഇത് നമ്മുടെ ഇതിനകത്ത് ഒരുപാട് വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിനൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ഇതിന് വേറൊരു പേരുണ്ട്, the fruits of God, ദൈവത്തിൻ്റെ സ്വന്തം പഴം. ഇത് ചൈനക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ. പഴുത്ത് വരുന്നുണ്ട് കേട്ടോ, പഴുത്ത് വരുന്നുണ്ട്. കാണുന്നുണ്ടോ? കിടക്കുന്നുണ്ടോ? ഇത് ജപ്പാൻ്റെ ദേശീയ പഴവും കൂടിയാണിത്. കണ്ടാൽ ഇത് തക്കാളി പഴത്തിൻ്റെ ഷേപ്പാണ്. ഇതിന് രണ്ട് കളറുണ്ട് കേട്ടോ, ഓറഞ്ചും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. രണ്ട് ടൈപ്പിലുള്ള പഴമാണിത്. ഇത് നിറച്ച് പിടിച്ചെടുക്കുകയാണിത്. പഴുത്തിട്ടില്ല. പഴുത്ത് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ നല്ല നല്ല മധുരമുള്ള നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇഷ്ടംപോലെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. വാങ്ങിച്ച് കഴിക്കുക, കഴിക്കാത്തവരൊക്കെ. Because കണ്ണിനൊക്കെ ഭയങ്കര നല്ലതാണിത്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്രൂട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇവിടെ ഓസ്ട്രേലിയയിലിത് ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു ഇതാണ്, ട്രീയാണ്. കണ്ടോ, കാണുന്നുണ്ടോ? ഇനി വേറെയുണ്ട്, ഒരു ഒരു ട്രീയും കൂടെ ഉണ്ട്. കുറച്ചും കൂടെ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ ഇതിനകത്തൊക്കെ നിറച്ച് കിടപ്പുണ്ട് അല്ലേ? കണ്ടോ, ഇത് പഴുത്തതാണ്. ഇതിങ്ങനെ ഇരിക്കും. ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം ഞാൻ. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. ഈ ഫ്ലഷ് ഭയങ്കര ടേസ്റ്റും ഭയങ്കര ഗുണവും ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ പഴുത്ത് വരുന്നുണ്ട്, പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. നിറച്ച് നിറച്ച് കിടപ്പുണ്ട് ഇവിടെ, ഇതൊക്കെ ഒത്തിരിയുണ്ട്.
അതൊക്കെ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്. ഇത് തണുപ്പ്, ഇത് നല്ല തണുപ്പാണ്, ഇവിടെ നല്ല തണുപ്പ് സമയമാണ്. അപ്പോൾ ആ തണുപ്പ് സമയത്താണ് ഇത് നന്നായിട്ട് പഴുത്ത് വരുന്നത്. കണ്ടോ, കൊല കൊലയായിട്ട് കിടക്കുക. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതാണ് നമ്മുടെ കാക്കിപ്പഴം. കുറച്ച് നല്ല വിളഞ്ഞതാണ് കണ്ടോ, എല്ലാവരും കാണുന്നുണ്ടോ? അപ്പം ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇത് മേടിച്ച് കഴിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ മേടിച്ച് കഴിക്കും. ഇവിടെ രണ്ട് ട്രീ രണ്ടെണ്ണം നിൽപ്പുണ്ട് ഇതുപോലത്തെ മരങ്ങൾ. കണ്ടോ, ഇതാണ് ഇത്ര ഇതിങ്ങനെ ചെറിയൊരു ഇതായിട്ട് നിൽക്കുകയാണ്. ഇത്ര പൊക്കത്തിലേ ഉള്ളൂ ഇത്, അതിൻ്റെ പൊക്കം ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇതൊരു ചെറിയൊരു പ്ലാന്റായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നിറച്ച് കൊലച്ച് നിൽപ്പുണ്ട് ഇതിനകത്ത് ഫുള്ള് നിറച്ച് കിടക്കുന്നുണ്ട്.